ഹലോ, Devika സ്റ്റോറി ക്രിയേഷൻസിന്റെ ഒരു കിടിലൻ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്റ്റോറി എന്ന് കേൾക്കുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ടാ ചാനൽ കാണുന്നെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും വിട്ടുപോകരുത് കേട്ടോ. എങ്കിലേ ഞാൻ എപ്പോഴും ഇടുന്ന സ്റ്റോറീസ് നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ അപ്ഡേഷൻ ആവുള്ളൂ. അപ്പോൾ ഇന്നത്തെ കഥ എന്താണെന്ന് എന്തെങ്കിലും എക്സ്പെക്ടേഷൻസ് ഉണ്ടോ? ഒരു കൂട്ടുകാരുടെ കഥയായാലോ? അപ്പോ നേരെ സ്റ്റോറിയിലേക്ക് പോകാം. വിശാലും പ്രദീപും കുറെ നാളുകൾക്ക് മുന്നേയുള്ള കൂട്ടുകാരാണ്. ഒരുമിച്ച് കളിച്ചു വളർന്ന ഒരേ നാട്ടുകാർ. അതില് പ്രദീപാണെങ്കിൽ അവരെക്കാൾ ഒരു ക്ലാസ് മുകളിലായിരുന്നു. പ്രദീപ് പ്ലസ് ടുവിനായിരുന്നപ്പോൾ വിശാൽ പ്ലസ് വൺ. അങ്ങനെ തുടങ്ങിയ സൗഹൃദമാ ഇപ്പോൾ രണ്ടുപേർക്കും ഒരാൾക്ക് മുപ്പതും ഒരാൾക്ക് ഇരുപത്തിയൊൻപതും വയസ്സായി നിൽക്കുന്നു. ഒരു വലിയ ഗ്യാങ് തന്നെ ഉണ്ടവർ, എട്ട് പത്ത് പേരടങ്ങുന്നത്. എല്ലാ കാര്യത്തിലും ഒന്നിച്ചാ. എന്തെങ്കിലും അടിയുണ്ടാക്കാനോ വഴക്കുണ്ടാക്കാനും ട്രിപ്പ് പോവാനും എന്ന് വേണ്ട എന്തിനും ഏതിനും. പ്രദീപിൻ്റെത് ലവ് മാരേജ് ആയിരുന്നു കേട്ടോ. വൈഫിന്റെ പേര് രേണുക. അക്കൂട്ടത്തിൽ എല്ലാവരുടെയും വൈഫിൽ വെച്ച് നോക്കിയാൽ ഏറ്റവും സുന്ദരി നമ്മുടെ രേണുക തന്നെയാ. സിനിമാ നടി തൃഷയെ പോലെ ഇരിക്കും ഒറ്റ നോട്ടത്തിൽ കാണാൻ. അതിൽ കൂട്ടുകാർ ഒരുപാടുണ്ടെങ്കിലും ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുണ്ടായിരുന്നത് പ്രദീപും വിശാലും തന്നെയായിരുന്നു. കല്യാണം കഴിക്കാൻ ആ കൂട്ടത്തിൽ ഇനി വിശാൽ മാത്രമേ ബാക്കിയുള്ളൂ. രണ്ടാളുടെയും വീടടുത്തടുത്താണ്. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യത്തിലും ഇത്ര സൗഹൃദം. രേണുക വന്നേ പിന്നെ അവരുടെ ടീം പല പലതായി സ്പ്ലിറ്റായി പോയി. ദൂരെയുള്ളവരൊക്കെ അങ്ങനെ. പിന്നെ എന്ത് കാര്യത്തിലും പ്രദീപും വിശാലും ഒന്നിച്ചാകുമ്പോൾ രേണുകയും കൂട്ടും. അതിപ്പോ ട്രിപ്പ് പോകാനാണെങ്കിലും ഫുഡ് അടിക്കാനാണെങ്കിലും എന്തിന് ചെറിയ വെള്ളമടി പരിപാടിയാണെങ്കിലും രേണുക അവരുടെ കൂടെ കൂടി നല്ല കമ്പനിയാണ് പുള്ളിക്കാരി. ഇടയ്ക്ക് വിശാൽ ചോദിക്കും, നിനക്ക് എവിടുന്ന് കിട്ടിയളിയാ ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു വൈഫിന്? അവൾ എല്ലാ കാര്യത്തിലും കൂടും, മുഖം കറുപ്പിക്കലോ മുറുമുറുക്കലോ ഇല്ല. ബാക്കി എല്ലാവരുടെയും വൈഫൊക്കെ ആണെങ്കിൽ വൈകിട്ട് ഏഴ് മണിയാകുമ്പോൾ ഫോൺ വിളി തുടങ്ങും. എട്ട് മണിക്കുള്ളിൽ വീട്ടിൽ കയറണം, അല്ലെങ്കിൽ കയറ് പൊട്ടിക്കല. ഇവളങ്ങനെയൊന്നുമല്ല, ഫുൾ ചില്ല. നിങ്ങൾ എവിടെയാ ഉള്ളതെന്ന് വെച്ചാൽ പറ, ഞാൻ അങ്ങോട്ട് വരാം എന്നുള്ള ലൈനാണ് പുള്ളിക്കാരി. രേണുക ബാക്കിയുള്ള ഫ്രണ്ട്സുമായി കൂടുതൽ അടുത്തിട്ടില്ലെങ്കിലും വിശാലുമായി കുറച്ചടുത്തു. പ്രദീപിനും അത് തന്നെയാണ് കംഫർട്ട്. വിശാൽ എൻ്റെ ഒരു ബ്രദറെ പോലെയാണെന്നും നിനക്കും അങ്ങനെ തന്നെ ആവണം, ഒരു കാര്യത്തിലും അവനെ മാറ്റി നിർത്തരുതെന്ന് ഇടയ്ക്കിടയ്ക്ക് പ്രദീപ് അവളോട് പറയും. വിശാലിനും ഭയങ്കര കാര്യമാണ് രേണുകയോട്. പ്രദീപ് അവിടെ ഇല്ലാത്ത എന്തെങ്കിലും സാഹചര്യം ഉണ്ടായാൽ എവിടെയെങ്കിലും കൊണ്ടുവിടാനോ സാധനങ്ങൾ വാങ്ങിക്കാനോ ഒക്കെ വിശാലിനെ ഏൽപ്പിക്കാറുണ്ട് പ്രദീപ്. അത്രയും ഭയങ്കര സന്തോഷത്തോടെ കഴിഞ്ഞു പോകുന്നതാണ് ആ മൂന്ന് പേരും. അവർക്ക് കുട്ടികളായിട്ടില്ല കേട്ടോ. ഒരു മൂന്ന് കൊല്ലമെങ്കിലും കഴിഞ്ഞിട്ട് മതിയെന്നാണ് ഇപ്പോൾ. വിവാഹം കഴിഞ്ഞ് രണ്ട് കൊല്ലമായി. അടുത്ത കൊല്ലം പാരൻസ് ആവാനുള്ള തയ്യാറെടുപ്പ് ഇപ്പോഴേ തുടങ്ങണമല്ലോ എന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. ആദ്യമൊക്കെ വൻ അലമ്പായിരുന്നു പ്രദീപും വിശാലെങ്കിലും പ്രദീപിന്റെ കല്യാണത്തോടെ രണ്ടുപേരും നന്നായിട്ട് ഒതുങ്ങി. ഇപ്പോൾ അങ്ങനെ അലമ്പിലൊന്നും പോവാറില്ല. കുടുംബമൊക്കെ നോക്കി ജോലിക്കൊക്കെ പോയി നല്ല രണ്ട് ഡീസന്റ് കുട്ടികളായിട്ടുണ്ട്. രണ്ടുപേരും ഐ ടിയിലാ വർക്ക് ചെയ്യുന്നേ. അതുകൊണ്ടെന്താ, കാശിനൊരു പഞ്ഞവുമില്ല. ഒരു ജോലി ഉണ്ടായിരുന്നു വിവാഹത്തിന് മുമ്പ് രേണുകയ്ക്കും. കല്യാണം കഴിച്ച് ഇങ്ങോട്ടേക്ക് പ്രദീപിന്റെ നാട്ടിലെത്തുമ്പോഴേക്കും അവൾക്ക് ആ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. ഇവിടെ നിന്ന് ഇനി പുതിയ ജോലി അന്വേഷിച്ച് കണ്ടുപിടിച്ച് ജോലിക്കൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ആദ്യം. പിന്നെയാണ് ഇവന്റെ സാലറിയും ഒക്കെ കൊണ്ട് തന്നെ ലാവിഷായി കഴിഞ്ഞു പോകാമെന്നും വേറൊരു ജോലിക്ക് വേണ്ടി ഇപ്പോൾ ശ്രമിക്കണ്ട എന്നുമുള്ള കാര്യം അവൾക്ക് മനസ്സിലായി. അങ്ങനെ അവരിപ്പോൾ അടിച്ചുപൊളിച്ച് ജീവിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ പ്രദീപിന്റെ അച്ഛനും അമ്മയൊക്കെയായി ഒത്തുപോകാൻ രേണുകയ്ക്ക് അല്പം മടിയുണ്ടായിരുന്നു. അതുകൊണ്ട് അവരിപ്പോ മാറിയാ താമസിക്കുന്നേ. ഒരു കണക്കിന് പ്രദീപിനും അതാണ് സൗകര്യം. ഇവരുടെ ഈ വെള്ളമടിക്കും പിന്നെ തോന്നുമ്പോഴുള്ള പുറത്തുപോക്കും തോന്നിയാസത്തിനുള്ള തിരിച്ചുവരലുമൊക്കെ മാറി താമസിക്കുന്നത് തന്നെയായിരുന്നു നല്ലത്. അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അങ്ങനെ തോന്നിയാസങ്ങളൊക്കെ ഒരു പരിധിവരെ നടക്കില്ലല്ലോ. ഈയിടെയായിട്ട് പ്രദീപിന് അല്പം വെള്ളമടി കൂടുന്നുണ്ട്. രേണുക ഒരു ദിവസം വിശാലിനോടായി പറഞ്ഞു. അത് ശരി, അതെന്താ രേണു നീ ശ്രദ്ധിക്കാത്തെ? ഒരുപാട് കുടിക്കരുതെന്ന് പറ. എന്നെ പല സമയത്തായി അവൻ വിളിക്കുന്നുണ്ടെങ്കിലും ഞാൻ വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കാറുണ്ട്. അവനപ്പോ ആ സമയത്തൊക്കെ ഒറ്റയ്ക്കിരുന്ന് അടിക്കുമോ? അതേന്നേ, രേണു പറഞ്ഞു. വല്ലാത്ത കഷ്ടമാണല്ലോ ഇത്. നീ എന്തെങ്കിലും ചെയ്ത് നിർത്തിക്കാൻ നോക്കണം, അല്ലെങ്കിൽ അവന്റെ സ്വഭാവം കൈവിട്ടു പോകും. പണ്ടെപ്പോഴോ ഇതുപോലെ അവന് കുടിക്കുന്ന ശീലം ഉണ്ടായിരുന്നു. ഒരു കണക്കിനാ അതൊക്കെ മാറ്റിച്ചെടുത്തേ. അല്ല, നിങ്ങളുടെ കല്യാണത്തിന് മുമ്പുള്ള പ്രേമിക്കുന്ന സമയത്ത് നിനക്കറിയില്ലായിരുന്നു അവൻ കുടിക്കുമെന്ന്? രേണുക ചിരിച്ചു. കൊള്ളാം, അറിയില്ലേന്നു, നല്ല കാര്യം. കല്യാണത്തിന് മുന്നേ ഞങ്ങൾ ഒന്നിച്ചിരുന്നതുപോലെ കുടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നടാ. പക്ഷെ അപ്പോഴൊക്കെ അവനൊരു ലിമിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കൈവിട്ട് പോകുന്ന പോലെയായി. എനിക്കെന്തോ പേടിയാവുന്നു, രേണുക പറഞ്ഞു. നീ വിഷമിക്കണ്ട, നമ്മുടെ പ്രദീപല്ലേ, അവനെ നമുക്ക് തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നീ അവന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം കേട്ടോ. നിങ്ങളുടെ ഇടയിൽ വിഷമവും സങ്കടങ്ങളൊന്നും ഇല്ലല്ലോ? അവന് പ്രത്യേകിച്ച് കള്ളു കുടിക്കാനും മാത്രം എന്തെങ്കിലും മനപ്രയാസം ഉണ്ടാവുന്നുണ്ടോ?
രേണു അത്ഭുതത്തോടെ പറഞ്ഞു. നിനക്കറിയാവുന്നതല്ലേ എല്ലാ കാര്യങ്ങളും വിശാൽ. അങ്ങനെ പ്രത്യേകിച്ച് വിഷമം വരാനും മാത്രം കാര്യങ്ങളൊന്നും ഇല്ലെന്നേ പ്രദീപിന്. ഞങ്ങൾ രണ്ടുപേരും നല്ല ഹാപ്പിയാണ്, എല്ലാം സ്മൂത്താണ്. പക്ഷേ രേണു അത് പറഞ്ഞ് അവിടെ നിർത്തി. എന്തു പറ്റി? അത് ഒന്നുമില്ല വിശാൽ, ഞാൻ പിന്നെ പറയാം. രേണു അവിടെ കൊണ്ട് നിർത്തി. പിന്നീടൊന്നും പറയാൻ കൂട്ടാക്കുന്നില്ല. വിശാൽ പലവട്ടം നിർബന്ധിച്ചുവെങ്കിലും അവൾക്ക് വല്ലാത്ത മടിയുള്ളതുപോലെ. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് രണ്ടുപേർ കാണുമ്പോഴും സംസാരം ഇതേ ടോക്കിലെത്തി. അന്ന് ഞാൻ പറഞ്ഞില്ലേ അവന്റെ കുടിയൊന്ന് കൺട്രോൾ ചെയ്യണമെന്ന്. രേണു, നീ നല്ലപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവൻ കൈവിട്ടു പോകും. രേണുവിന്റെ മുഖം ആകെ സങ്കടം കൊണ്ട് വിങ്ങിയിരിക്കുകയായിരുന്നു ഇപ്പോൾ. നിനക്കറിയാമോ, എന്നെ കൊണ്ടാവുന്നത് പോലെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവനിപ്പോൾ പഴയ ആളല്ല വിശാൽ, ആളാകെ മാറി. ഇപ്പോൾ കുപ്പിയൊക്കെ വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അവസ്ഥയാണ്. എന്താണ് ഇങ്ങനൊരു മാറ്റം? രേണുക സങ്കടത്തോടെ പറഞ്ഞു. അത് നിന്നോടായതുകൊണ്ട് മാത്രം ഞാൻ പറയാം വിശാൽ. ഉം ശരി പറയൂ. വിശാൽ രേണുകയുടെ സങ്കടം കേൾക്കാനായിരുന്നു. കല്യാണത്തിന്റെ ആദ്യ നാളുകളിലൊക്കെ അവൻ ബെഡ്റൂമിലൊക്കെയായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് എന്തോ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ളത് പോലെ. ബുദ്ധിമുട്ട് സമയത്തിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ആ കാര്യം അവനെ ബാധിച്ചു തുടങ്ങി. അവനെന്തോ ഇപ്പോ നമുക്ക് ഒന്നിച്ചുള്ള സമയം ചിലവഴിക്കുന്നത് കുറയുമ്പോഴുള്ള അസ്വസ്ഥതയില്ലേ, എനിക്കതാണ്. അവനാണെങ്കിൽ എന്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. നീ ആരോഗ്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാലല്ലേ അതൊക്കെ നേരെയാവൂ എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞെങ്കിലും അവനതൊന്നും കൂട്ടാക്കുന്നില്ല. എനിക്കറിയില്ല വിശാൽ, ലൈഫ് ഇതെങ്ങോട്ടാ പോകുന്നതെന്ന്. സങ്കടത്തോടെയാണ് രേണുക അത് പറഞ്ഞ് നിർത്തിയത്. പാവം, അവളാകെ മാറിപ്പോയിരിക്കുന്നു. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ എന്തൊരു ഓജസ്സും തേജസ്സും ഉണ്ടായിരുന്ന പെൺകുട്ടിയാണ്. ഇപ്പോൾ ആകെ ക്ഷീണിച്ചു. കണ്ണൊക്കെ കരഞ്ഞ് കലങ്ങിയിട്ടുണ്ട്. നീ ഒരുപാട് കരഞ്ഞോ രേണു? പിന്നെ കരയാതെ ഞാൻ എന്താടാ ചെയ്യേണ്ടത്? എല്ലാ ദിവസവും രാത്രി ഇതുപോലെ കുടിച്ചു വന്ന് അവനിങ്ങനെ കിടന്നുറങ്ങും. ഞാൻ സങ്കടത്തോടെ കിടക്കും. ഞാനൊരു മനുഷ്യജീവി വീട്ടിലുണ്ടെന്ന് പോലും നോക്കുന്നില്ല. നീ അവന്റെ വീട്ടിൽ പറഞ്ഞോ? ഏ വേണ്ട, അത് പ്രശ്നമാകും. അവരിടപെട്ടാൽ ചിലപ്പോൾ ഇത് ഇവിടെയൊന്നും നിൽക്കില്ല. എന്റെ വീട്ടിലും അറിയാൻ ചാൻസ് ഉണ്ട്. എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണം വിശാൽ, രേണു സങ്കടത്തോടെ പറഞ്ഞു. സാരമില്ല, നമുക്കിതിന് പരിഹാരം ഉണ്ടാക്കാന്നേ. അടുത്ത ദിവസം പ്രദീപുമായി കാര്യമായി സംസാരിക്കാൻ തന്നെ വിശാൽ തീരുമാനിച്ചു. പ്രദീപിന്റെ അടുത്ത് അവൻ രാവിലെ തന്നെ വന്ന് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി. എനിക്ക് നിന്നോട് കാര്യമായി സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിച്ച് പ്രദീപ് നിന്നു.
രേണു ഭയങ്കര സങ്കടത്തിലാണെന്നും നീ ഈയിടെയായി ഭയങ്കര കള്ളുകൂടിയാണല്ലോ എന്നുമൊക്കെ ചോദിച്ചപ്പോൾ അവനെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. കാര്യം ചോദിച്ചിട്ട് നന്നായി പറയുന്നുമില്ല. എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുന്നു. ഒന്ന് പറയുന്നുണ്ടോ പ്രദീപേ, നീ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ തുറന്നു പറയൂ, എന്നാലല്ലേ പരിഹാരം കാണാൻ പറ്റൂ. സങ്കടത്തോടെ പ്രദീപ് പൊട്ടിക്കരഞ്ഞു. നിനക്കറിയാമോ, ഞാൻ നല്ല രീതിയിൽ വലിയൊരു പുരുഷനാണെന്നൊക്കെ അഹങ്കരിച്ചിരുന്നു. എന്നാൽ ഞാൻ അങ്ങനെ അല്ലടാ. എനിക്ക് അവളെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല. വിശാലിനത് കേട്ട് അത്ഭുതമൊന്നും തോന്നിയില്ല. ആ സമയത്തിന്റെ കാര്യം രേണു നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. അതൊന്നും പ്രശ്നമല്ലടാ, അതൊക്കെ നമുക്ക് ശരിയാക്കാം. നീ സമ്മതമാണെങ്കിൽ നമുക്കൊരു ഡോക്ടറെ കാണാമെന്നേ. അങ്ങനെ അല്ലടാ, തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ടാൽ മാറുമെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഞാനത് പോയേനെ. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല. എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. എന്ത് ചെയ്യണമെന്നറിയില്ല. ഒന്നും മനസ്സിലാവാതെ അല്പസമയം വിശാല് നിന്നു. നിനക്കറിയാമോ, ഏതാണ്ട് ആറുമാസം മുമ്പ് ഞങ്ങളെല്ലാരും കൂടെ ഒരു ട്രക്കിങ്ങിന് പോയിരുന്നു. ആ സമയത്ത് നീയും രേണുവും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നില്ല. മറ്റു ഫ്രണ്ട്സിന്റെ കൂടെയാണ് ഞാൻ പോയത്. ആ സമയത്താണ് വണ്ടി മറിഞ്ഞ് ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായത്. വളരെ ചെറിയൊരു ആക്സിഡന്റായി കരുതി അതിന്റെ പേരിൽ ഹോസ്പിറ്റലിലൊന്നും പോയില്ല. പക്ഷേ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ ഇൻഫെക്ഷനൊക്കെ വരുമായിരുന്നു. ഡോക്ടറെ കണ്ടപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് എനിക്കിനി കാര്യമായിട്ടുള്ള പെർഫോമൻസ് ഒന്നും ബെഡ്റൂമിൽ നടത്താൻ പറ്റില്ല. എൻ്റെ നല്ല കാലം കഴിഞ്ഞട വിശാലെ, എനിക്കിനി ഒരാണിനെ പോലെ ജീവിക്കാൻ പറ്റില്ല. അതും പറഞ്ഞ് ഏങ്ങലടിച്ച് കരയുകയായിരുന്നു പ്രദീപ്. വിശാലാകെ സങ്കടത്തോടെ അവനെ നോക്കി. നീ എന്തൊക്കെയാ പറയുന്നേ? ഇതൊക്കെ വിശ്വസിക്കാൻ എനിക്കല്പം ബുദ്ധിമുട്ടുണ്ട്. ഡോക്ടർ എഴുതി കൊടുത്ത സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളുടെയും ഒക്കെ ഫോട്ടോ ഉണ്ടായിരുന്നു പ്രദീപിന്റെ ഫോണിൽ. അയാളത് കാണിച്ചു കൊടുത്തു. നീ ഇത് നോക്ക്, എന്നിട്ട് പറ. ഞാനിത് തമാശയായിട്ടോ വേറെ രീതിയിലോ പറഞ്ഞതല്ല. എനിക്ക് അത്രയും സങ്കടമുണ്ട്. എനിക്ക് രേണുവിനെ ഓർത്ത വിഷമം. എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ പോന്നതല്ലേ അവൾ. അവളാണെങ്കിലോ ഏതൊരു പെണ്ണിനെയും പോലെയും അല്ലടാ. ഒരു പടിക്ക് എന്നെക്കാളും മുൻപിൽ നിൽക്കും അവൾ ബെഡ്റൂമിൽ. ആ അവസ്ഥയിൽ എനിക്കിതുപോലെ ഒന്നും കഴിവില്ല എന്നറിഞ്ഞാൽ അവൾ എങ്ങനെ സഹിക്കും? ഞങ്ങളുടെ ജീവിതം ആകെ താറുമാറാവും. എനിക്കറിയില്ല, വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ. രേണുവിൻ്റെയും വിശാലിന്റെ രേണുവിൻ്റെയും പ്രദീപിന്റെയും ആ അവസ്ഥയോർത്ത് വിശാലിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇതിനെന്താണ് പരിഹാരമെന്ന് അവർ ആലോചിച്ചു തുടങ്ങി. അപ്പോഴേക്കും അങ്ങോട്ടെത്തിക്കൊണ്ട് പ്രദീപ് തന്നെ പറഞ്ഞു തുടങ്ങി. എടാ, ഇതിനൊരു വഴിയേ ഉള്ളൂ. അവളെ എനിക്ക് നഷ്ടപ്പെടരുത്. അവളെ എൻ്റെ അടുത്ത് നഷ്ടപ്പെടാതിരിക്കാൻ നീ എന്നെ സഹായിക്കണം. വിശാൽ അത്ഭുതപ്പെട്ടു. പറയൂ, ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് വേറെ ആരെയും ഇത്തരം കാര്യത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. നീ ആയതുകൊണ്ട് എനിക്ക് വിശ്വാസമാണ്. നീ അവിടെ എവിടെയും തൊടാതെ കാര്യം പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാവാനാ? തെളിച്ചു പറ പ്രദീപേ. അപ്പോഴേക്കും പ്രദീപ് തെളിച്ചു പറഞ്ഞു തുടങ്ങിയിരുന്നു. എനിക്ക് ഇങ്ങനെ ഒരു കുറവുണ്ടെന്നുള്ളത് ഒരു രീതിയിൽ രേണു അറിയരുത്. കുറച്ചു കാലം കഴിയുമ്പോൾ സാവകാശം നമുക്ക് അവളെ പറഞ്ഞ് മനസ്സിലാക്കാം. ആ, അതിനിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നീ പറ. അതോ നീ രേണുവുമായി ബന്ധം സ്ഥാപിക്കണം. വിശാൽ ദേഷ്യത്തോടെ മുഖം ചുവന്നു തന്നെ അവനോട് ചോദിച്ചു. എന്ത് തെമ്മാടിത്തരമാണ് നീ പറയുന്നത്? ഒന്നുമില്ലെങ്കിൽ ഞാൻ എൻ്റെ പെങ്ങളെപ്പോലെ കണ്ട പെണ്ണാണ്. പ്രദീപ് സങ്കടത്തോടെ പറഞ്ഞു. അതെനിക്കറിയാം, അവൾക്കും നിന്നോട് അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ അതിനെക്കൊണ്ട് കാര്യമില്ലല്ലോ. നീയാകുമ്പോൾ എനിക്ക് അവളെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റും. നീ അവളുടെ അടുത്ത് ഞാനിതൊന്നും അറിയുന്നില്ല എന്ന രീതിയിൽ തന്നെ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കണം. നിനക്കാകുമ്പോൾ കുടുംബവും മറ്റു ബാധ്യതകളൊന്നും ഇല്ലല്ലോ. ഒരു വിവാഹം കഴിക്കുന്ന സമയം വരെ നീ എന്തായാലും ഒറ്റയ്ക്കല്ലേ. ആ സമയം അത്രയും നീ എൻ്റെ രേണുവിന് എല്ലാ കാര്യങ്ങളും കൊടുക്കണം. അവൾക്ക് സുഖത്തിനൊരു കുറവും വരരുത്. അവളെ പൂർണ്ണമായി തൃപ്തിപ്പെടുത്തണം. അതിനിടയിൽ അവൾ എൻ്റെ അടുത്ത് കള്ളത്തരം കാണിക്കുകയാണെന്ന് തോന്നൽ വരുമ്പോൾ പതുക്കെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയാം. അതാകുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തുല്യ നീതി പോലെയല്ലേ. അവൾക്ക് എൻ്റെ അടുത്തുനിന്ന് പോവാനായിട്ട് ഇതുപോലെ ഒരു കള്ളത്തരം നടക്കുമ്പോൾ പറ്റില്ല. കാരണം അത് ഞാൻ അറിഞ്ഞാൽ പ്രശ്നമാകില്ലേ. അറിയാതെ എല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടത് അവളുടെയും കൂടെ ആവശ്യമായി വരും ആ സമയത്ത്. അങ്ങനെ ഞാനിതൊന്നും അറിയാത്ത രീതിയിൽ സീക്രട്ടായി നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നത് പോലെ വേണം അവൾക്ക് തോന്നാൻ. അതുമാത്രമല്ല, അവസാനം ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിന്റെ സമീപമുണ്ടെങ്കിൽ അവൾ ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാവും. കാരണം അവൾക്ക് നിന്റെ പ്രസൻസാണ് ഹാപ്പി കൊടുക്കുന്നതെങ്കിൽ എന്റെ പ്രസൻസ് അവൾ ചിലപ്പോൾ വലിയ കാര്യമില്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തുടങ്ങും. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കിതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ വയ്യ. ആകെ അവശനായിട്ടായിരുന്നു പ്രദീപ് അത്രയും പറഞ്ഞതെങ്കിലും വിശാലിന് തീരെ ദഹിക്കുന്നുണ്ടായിരുന്നില്ല. എന്റെ അപേക്ഷയായിട്ട് നീ കണക്കാക്കണം പ്ലീസ് വിശാൽ. എനിക്കിതൊന്ന് തുറന്നു പറയാൻ മറ്റാരുമില്ല. ഏങ്ങലടിച്ചുള്ള തന്റെ സുഹൃത്തിന്റെ കരച്ചിലിൽ മറ്റൊന്നും ചെയ്യാൻ വിശാലിനുണ്ടായിരുന്നില്ല. ഈ അവസ്ഥയിൽ കൂട്ടുകാരനെ എങ്ങനെ സഹായിക്കുമെന്ന് അവൻ ആലോചിച്ചപ്പോൾ രേണുവിനെ താൻ വളയ്ക്കണമെന്നും അവളുമായി ബന്ധം പുലർത്തണമെന്നാണ് ഇപ്പോൾ പ്രദീപ് ആവശ്യപ്പെടുന്നത്. പിന്നീട് അതിനുവേണ്ടി കൂട്ടുകാരെ സഹായിക്കാൻ ശ്രമിക്കാൻ തുടങ്ങി വിശാൽ. ആദ്യമാദ്യം കഷ്ടപ്പെട്ട ഓരോ കാര്യങ്ങളൊക്കെ രേണുവിന്റെ അടുത്ത് സംസാരിക്കാൻ നോക്കുമ്പോൾ അവൾ മുഖം കൊടുക്കാറില്ലായിരുന്നു. എങ്ങനെയെങ്കിലും മെസ്സേജ് അയച്ച് അല്പസമയമെങ്കിലും രാത്രി ചാറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അതിനും അവൾ സമയം കൊടുക്കാറില്ല. വിശാൽ ആകെ ആശയക്കുഴപ്പത്തിലായി. അവൻ പ്രദീപിനോട് കാര്യം പറഞ്ഞു. നീ ഉദ്ദേശിക്കുന്നത് പോലെ ഇതത്ര ഈസിയല്ല രേണു. എന്റെ അടുത്തേക്ക് ചായ്വുള്ള രീതിയിലുള്ള പെണ്ണല്ലടാ. അവളെ ഞാൻ എങ്ങനെ വളയ്ക്കണമെന്നാ നീ പറയുന്നേ? അതോ അവളുടെ അടുത്ത് ചിലപ്പോ ഇൻഡയറക്റ്റായി കാര്യങ്ങൾ കൺവേ ചെയ്യാൻ നോക്കുന്നത് കൊണ്ടാവും നടക്കാത്തത്. നീ ഓപ്പണായി തന്നെ പറഞ്ഞു നോക്ക്. എന്റെ അടുത്ത് നിന്ന് കാര്യമായൊന്നും കിട്ടുന്നില്ലല്ലേ എന്നും. നിനക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് കൂടെയോ എന്നൊക്കെ ചോദിക്കടാ. ചിലപ്പോൾ നേരെ വാ നേരെ പോലെ അതിനാണ് എന്റെ രേണുക. അങ്ങനെ ഓപ്പണായി പറയുമ്പോൾ അവളുടെ മനസ്സിലിരിപ്പെങ്കിലും അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ചോദിക്കാൻ തീർത്തും പറ്റുന്നുണ്ടായിരുന്നില്ല വിശാലിന്. ഒന്നാമത്തെ കാര്യം തന്റെ ഇമേജ് പോകുമോ എന്നുള്ള ഇഷ്യൂ. പിന്നത്തേത് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അവൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവമാനിക്കപ്പെടുമല്ലോ എന്നുള്ളൊരവസ്ഥ. എങ്കിലും പ്രദീപിന് വേണ്ടി അത് ചെയ്യാൻ വിശാൽ തയ്യാറായി. എന്നാൽ മറ്റൊരു കാര്യം കൂടെ അവന്റെ മനസ്സിലുണ്ട്, രേണുക. ഏതെങ്കിലും ഒരവസ്ഥയിൽ തനിക്ക് അവളെ കിട്ടുകയാണെങ്കിൽ അതിനേക്കാളും സന്തോഷവാനായിട്ട് മറ്റാരാണുള്ളത്? രേണുകയെ കിട്ടിക്കഴിഞ്ഞാൽ തന്റെ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണത്. അവളെ പോലെ ഒരു സുന്ദരി ആരാണ് ആഗ്രഹിച്ചു പോവാത്തത്? പ്രദീപ് തന്നെ നിർബന്ധപൂർവ്വം തന്റെ കയ്യിലേക്ക് അവളെ വെച്ച് ഏൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മനസ്സുകൊണ്ട് അല്പമെങ്കിലും ഇപ്പോൾ അവളെ കൊതിച്ചു പോയിരുന്നു. അതുമാത്രമല്ല, മനസ്സിൽ പല പ്രാവശ്യമായി അവളുമായി എല്ലാം താൻ കഴിഞ്ഞിരിക്കുന്നു. നേരിട്ട് അവളുടെ എല്ലാം കാണാൻ മോഹമുണ്ട്. കാണാൻ മാത്രമല്ല, അവളുമായി എല്ലാം ചെയ്യാനും. ആലോചനയിലായിരുന്നു വിശാൽ. അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ, നീ സംസാരിക്കെന്ന് പറഞ്ഞ് പ്രദീപ് അവനെ വിട്ടു. അടുത്ത ദിവസം പ്രദീപ് ജോലിക്ക് പോയ സമയത്താണ് വിശാൽ അങ്ങോട്ടേക്ക് വരുന്നത്. എങ്ങനെയുണ്ട് രേണു, കാര്യങ്ങളൊക്കെ സ്മൂത്തായോ എന്ന് ചോദിക്കുമ്പോൾ വിഷാദത്തോടെ രേണു പുഞ്ചിരിച്ചു. അവളുടെ അടുത്ത് നിന്ന് ഷോൾഡറിൽ കൈവച്ച് വിശാൽ ആശ്വസിപ്പിച്ചു. നീ വിഷമിക്കണ്ട, ഈ എല്ലാത്തിനും പരിഹാരമുണ്ടാകുമെന്നേ, സങ്കടപ്പെടണ്ട കേട്ടോ. അവൻ ഇത്രയും പറയുമ്പോഴേക്കും വിശാലിന് അങ്ങോട്ടേക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടി വന്നില്ല. രേണു ഇങ്ങോട്ട് കെട്ടിപ്പുണർന്ന നിലവിളിയായിരുന്നു. എനിക്കറിയില്ലടാ, ഒരു പെണ്ണെന്ന നിലയിൽ ഞാൻ തീർത്തും പരാജയമായതുപോലെ. എത്ര കാലമായി എനിക്ക് മടുത്തു ഇങ്ങനെ ജീവിച്ചിട്ട്. വീട്ടുകാരോട് ഇനിയെങ്കിലും കാര്യം പറയണം. ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല വിശാലെ. ഇത് തന്നെയാണ് അവസരം എന്ന് വിശാലിന് മനസ്സിലായി. അവളെ ആശ്വസിപ്പിക്കുന്ന കൂട്ടത്തിൽ അവൻ പറഞ്ഞു, രേണു, അവൻ നിന്നോട് ഭയങ്കര സ്നേഹമുണ്ട്, നിനക്ക് തിരിച്ചും. അതിൽ നിങ്ങൾക്ക് ഈ കിടപ്പറയിലെ കുറച്ച് കാര്യങ്ങൾ മാത്രം വെച്ച് പരസ്പരം പിരിയേണ്ട ആവശ്യമുണ്ടോ? അതിന് മറ്റെന്തെല്ലാം വഴികളുണ്ട്? ഏങ്ങലടിയും കരച്ചിലും നിർത്തി വിശാലിന്റെ മുഖത്തേക്ക് നോക്കി രേണു. ഞാൻ പറഞ്ഞു വരുന്നത് അത്ര നല്ല കാര്യമല്ലെന്നറിയാം. എങ്കിലും അന്വേഷിക്കണമെങ്കിൽ നിനക്ക് മറ്റൊരു പാർട്ട്ണറെ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമെങ്കിലും അന്വേഷിക്കാമല്ലോ. രേണുവിന്റെ മുഖത്ത് വല്ലാത്തൊരു എക്സ്പ്രഷനായിരുന്നു ആ സമയം. ഇഷ്ടപ്പെടാത്തതുപോലെയോ അല്ലെങ്കിൽ തന്നെ തന്നെ വെറുക്കുന്ന രീതിയിലുള്ള ഒരു എക്സ്പ്രഷൻ. അങ്ങനെ ഒരു പെണ്ണായിട്ടാണോ വിശാല നീ എന്നെ കണ്ടിരിക്കുന്നേ? എനിക്കങ്ങനെ കണ്ണിൽ കണ്ടവരോടൊക്കെ എന്ത് തോന്നാനാണ്? എനിക്ക് പറ്റില്ലടാ. പ്രദീപിന് പകരമായി ഞാൻ ആരെയും റീപ്ലേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോഴേക്കും വിശാൽ അവളുമായി അടുത്തുള്ള സോഫയിലേക്ക് ഇരുന്നു. പരിചയമില്ലാത്ത ഒരാളെ വേണമെന്ന് ഞാൻ പറയുന്നില്ല. നിനക്ക് പരിചയമുള്ള ഒരാളാണെങ്കിലോ? അത് മാത്രമല്ല, ഇതൊക്കെ ഒരു തരത്തിലും പ്രദീപ് അറിയുന്നില്ലെങ്കിലോ? നിനക്ക് കംഫർട്ടായിട്ടുള്ള റിലേഷനുമാകും. നിങ്ങൾ തമ്മിലുള്ള സ്നേഹവും കുടുംബജീവിതവും ഇതാ വിട്ടുപോകുന്നുമില്ല. വീട്ടുകാരുടെയും മറ്റുള്ളവരുടെയും മുമ്പിൽ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ താൽക്കാലികമായൊരു സുഖം മാത്രമല്ലേ എനിക്കുണ്ടാവുകയുള്ളൂ വിശാൽ. എനിക്കങ്ങനെയല്ല, ജീവിതകാലം മുഴുവൻ പറ്റുന്ന ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇതുപോലുള്ള കാര്യത്തിൽ തയ്യാറാവുകയുള്ളൂ. പ്രദീപിന് അതിനി കഴിയുകയില്ലെന്നാണെങ്കിൽ ഇനി വരുന്ന ആൾ അതിന് തയ്യാറാവണം. അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഡിവോഴ്സിനെ പറ്റിയൊക്കെ ചിന്തിക്കേണ്ടി വരും. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എങ്ങനെയാണ് ജീവിതകാലം മുഴുവൻ പിടിച്ചു നിൽക്കുക? ഈ ഒരു വർഷം കൊണ്ട് തന്നെ ഞാൻ വല്ലാതെ വീർപ്പുമുട്ടുന്നുണ്ട്. രേണുവിന്റെ ഈ അവസ്ഥ എനിക്ക് മനസ്സിലാകും. രേണു ഇഷ്ടമുള്ള ഒരാളെ തന്നെ ചൂസ് ചെയ്തോളൂ. അയാളോട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആൾക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ച് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് നീക്കാമല്ലോ. രേണുവിന്റെ മുഖത്ത് ഇപ്പോൾ അല്പം തെളിച്ചം വന്നിട്ടുണ്ട്. അവൾ വിശാലിന്റെ മുഖത്തേക്ക് നോക്കി. മറ്റാരെയും എനിക്ക് ആ സാഹചര്യത്തിലേക്ക് സങ്കല്പിക്കാൻ പറ്റില്ല വിശാൽ. പക്ഷെ നിന്നോടുള്ള അടുപ്പം വെച്ച് എനിക്ക് നിന്നോട് ചെറിയ ചായ്വുണ്ട്. വിശാലിന് അത് കേട്ടപ്പോൾ മനസ്സിൽ ലഡ്ഡു പൊട്ടുകയാണ് തോന്നിയത്. തനിക്ക് അങ്ങോട്ടേക്ക് ഒന്ന് അപ്രോച്ച് ചെയ്യേണ്ടി പോലും വരുന്നില്ല. അവൾ ഇങ്ങോട്ട് തന്നെ എല്ലാം പറയുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, പ്രദീപിനിനി എന്റെ അടുത്ത് ഇങ്ങനെ തന്നെയാണ് ജീവിതകാലം മുഴുവൻ പെരുമാറാൻ ഉദ്ദേശമെങ്കിൽ പ്രദീപിനെ ഞാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷേ വിശാൽ, നീയുമായൊരു റിലേഷന് ഞാൻ തയ്യാറായാൽ ജീവിതകാലം മുഴുവൻ എനിക്ക് സംതൃപ്തി തരും എന്ന് നീ എനിക്ക് ഉറപ്പ് നൽകണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ബന്ധം ഇവിടെ തുടങ്ങാം. പ്രദീപ് അത്ഭുതപ്പെട്ടു നിന്നു. എത്ര ബോൾഡായിട്ടാണ് ഇവൾ കാര്യങ്ങൾ പറയുന്നത്. സ്ട്രേറ്റ് ഫോർവേഡായി ഇങ്ങനെ സ്ത്രീകൾ പറയുന്നത് ഇതുവരെ വിശാൽ കേട്ടിട്ട് പോലുമില്ല. അവന് രേണുകയോട് വല്ലാത്ത ബഹുമാനം തോന്നി. അതിനപ്പുറം അവൾ എന്തിനും തയ്യാറായി നിൽക്കുകയാണ് തന്റെ മുമ്പിൽ എന്നുള്ളത് അവന് വല്ലാത്ത വികാരത്തള്ളിച്ചയും വന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ചു.
രേണുവിന് ഞാൻ എല്ലാ അർത്ഥത്തിലും ഈ നിമിഷം പ്രോമിസ് ചെയ്യുകയാണ്, ജീവിതത്തിൽ ഒരു സാഹചര്യത്തിലും നീ ഈ പുരുഷന്റെ ഒരു സുഖത്തിന് വേണ്ടി ആരുടെ മുമ്പിലും കെഞ്ചേണ്ടി വരില്ല. അത് നിന്റെ ഭർത്താവിന്റെ അടുത്ത് പോലും. എല്ലാം കണ്ടറിഞ്ഞ് ഞാൻ ചെയ്തോളാം. അത് ഈ വിശാലിന്റെ വാക്കാണ്. അത്ര തന്നെ മതിയായിരുന്നു രേണുകയ്ക്ക്. ഒരു നിമിഷം പോലും പാഴാക്കാതെ ഇത്രയും കാലമായി അടക്കി വെച്ചിരുന്ന എല്ലാ വികാരങ്ങളും രേണുക ഒരു നിമിഷം പോലും പാഴാക്കാതെ അവന്റെ ദേഹത്തേക്ക് അണപൊട്ടി ഒഴുക്കി. തിരിച്ച് അവനാവട്ടെ താൻ മനസ്സിൽ കണ്ടതും പ്രദീപ് ആഗ്രഹിച്ചതും ഇപ്പോൾ രേണുക മനസ്സിൽ വിചാരിക്കുന്നതും എല്ലാം ഒന്നിച്ചു വന്നതിലും അതിനുവേണ്ടി കാത്തിരിക്കാതെ തന്നെ ഇപ്പോൾ തന്റെ അടുത്തേക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ടേക്ക് വന്നതിലും അത്ഭുതത്തിലായിരുന്നു അവൻ. രേണുക ഇങ്ങോട്ടേക്ക് അപ്രോച്ച് ചെയ്യുന്നതും കൂടി ആയപ്പോഴേക്കും എല്ലാം തന്റെ വഴിക്ക് എത്തിയെന്ന് അവന് മനസ്സിലായി. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവളുടെ എല്ലാ വികാരങ്ങൾക്കും അറുതി വരുത്തുവാൻ അവനും അങ്ങോട്ടേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. പിന്നീട് പറയാനുണ്ടോ അവിടെ സംഭവിച്ചത്? തന്റെ കൂട്ടുകാരന്റെ ഭാര്യയാണ് തന്റെ കൈകളിൽ കിടക്കുന്നതെന്നുള്ള ആ ബോധം അവന് നൽകിയത് വല്ലാത്തൊരു ത്രില്ല് തന്നെയായിരുന്നു. രേണുവിനെ ഒരുപാട് കാലം മനസ്സിൽ കൊണ്ടുനടന്നത് കൊണ്ടാവും അവളുടെ ഓരോ അണുവിലും ആഴ്ന്നിറങ്ങുമ്പോൾ അവന് വല്ലാത്ത ലഹരിയാണ് കിട്ടിയത്. രേണുകയുടെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. ഒരു ബ്രദറിനെ പോലെ സങ്കല്പിച്ച് താൻ കൊണ്ടു നടന്നിരുന്ന തന്റെ ഭർത്താവിന്റെ കൂട്ടുകാരൻ ഭർത്താവ് അറിയാതെ അയാളെ ചതിക്കുകയാണെന്നും ഈ കൂട്ടുകാരന്റെ ഒപ്പമാണ് താനിപ്പോൾ തന്റെ കിടപ്പറയിലുള്ളതെന്നുമൊക്കെ ചിന്തിക്കുമ്പോൾ വല്ലാത്തൊരു വികാരത്തിന്റെ വേലിയേറ്റം തന്നെയായിരുന്നു രേണുവിനും ഉണ്ടായിരുന്നത്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മത്സരം തന്നെ നടത്തിയെന്ന് പറയാം. അതിനിടയിൽ എപ്പോഴും വിശാൽ കാര്യമായി അവളോട് പറഞ്ഞു, നിനക്കറിയാമോ, ഇപ്പോഴൊന്നുമല്ല, കുറെ നാളായി രേണു നിന്നോടുള്ള ഇഷ്ടം എനിക്ക് തുടങ്ങിയിട്ട്. പക്ഷേ ഇത്രയും പെട്ടെന്ന് അതിനുള്ളൊരു അവസരം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് കേട്ടപ്പോൾ രേണുകയ്ക്ക് വീണ്ടും സന്തോഷമായി. നിന്നോടെനിക്കും ഒരു നോട്ടമുണ്ടായിരുന്നു വിശാൽ. നമ്മൾ തമ്മിൽ എത്ര പെട്ടെന്ന് അടുക്കുമെന്നും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആവുമെന്നും ഞാനും വിചാരിച്ചിട്ടില്ലായിരുന്നു. പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തുറന്നു സമ്മതിച്ചതോടെ അവരുടെ ഉള്ളിൽ അവസാനത്തെ ആ മറയും നീക്കപ്പെട്ടു. രണ്ടുപേരും അതിവാശിയോടെ തന്നെ ചുറ്റി വരിഞ്ഞു. അതായിരുന്നു അവരുടെ തുടക്കം. പിന്നീട് അങ്ങോട്ടേക്ക് രണ്ടുപേരും ഓരോ അവസരങ്ങളുണ്ടാക്കി ഒന്നിച്ചു കാണാൻ തുടങ്ങി. അധിക സമയവും രേണുകയുടെയും പ്രദീപിന്റെയും വീട് തന്നെയായിരുന്നു അവർ കണ്ടെത്തിയ സ്ഥലം. അതിനിടയിൽ രാത്രിയൊക്കെ മദ്യപിച്ച് പ്രദീപ് വരികയാണെങ്കിൽ രേണുക വിശാലിനെ വിളിക്കും. തന്റെ ഭർത്താവ് അതേ മുറിയിൽ ഒന്നിച്ചു കിടക്കുമ്പോൾ തന്നെ അവൾ വിശാലിനെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചു. തൊട്ടടുത്ത് മദ്യപിച്ച് ലക്കുകെട്ട് മയങ്ങുന്ന ഭർത്താവിന്റെ അടുത്തായി തന്നെ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ആ വല്ലാത്ത ലഹരി അവർക്ക് രണ്ടുപേർക്കും സ്വർഗീയ സുഖം തന്നെയാണ് സമ്മാനിച്ചത്. ചതിക്കുക അല്ലെങ്കിൽ ചീറ്റ് ചെയ്യുക എന്നൊക്കെയുള്ളത് രേണുകയെ സംബന്ധിച്ച് ഒരു തരത്തിലും കോംപ്രമൈസിംഗ് ഇല്ലാത്ത സുഖം കൊടുത്തുകൊണ്ടിരുന്നു. എല്ലാം വിശാലിനും പിന്നെ പ്രദീപിനും അറിയാവുന്നത് കൊണ്ട് വിശാലിന് പ്രത്യേകിച്ച് അത് നല്ല മൂഡ് റേസിംഗ് ഒന്നും ആയിരുന്നില്ല. രേണുക എന്ന് താൻ പണ്ടു തുടങ്ങി കൊതിച്ചിരുന്ന സൗന്ദര്യധാമം തന്റെ കൈകളിലെത്തി എന്നുള്ളതായിരുന്നു വിശാലിന് ഏറ്റവും സുഖം കൊടുത്തിരുന്ന കാര്യം. വൈകാതെ പ്രദീപിന്റെ അനുമതിയോടെ വിശാലിന് അവളെ എല്ലാർത്ഥത്തിലും സ്വന്തമാക്കേണ്ടി വന്നു. കുഞ്ഞുങ്ങളായില്ലേ എന്നുള്ള നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാ പരിധിക്കും പ്രദീപിന് വിശാലിനെ കൊണ്ട് തന്നെ മറുപടി പറയിക്കേണ്ടി വന്നു. രേണുകയ്ക്ക് അതിനെതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പതിയെ പറഞ്ഞാൽ അവളിപ്പോൾ വിശാലിന് പൂർണ്ണമായി അടിമപ്പെട്ടതുപോലെയായി. വിശാലിനിപ്പോൾ മറ്റൊരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കാൻ പറ്റുന്നില്ല. രേണുകയെ അവൻ ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥ. രേണുകയ്ക്കും ഏതാണ്ട് അങ്ങനെ തന്നെ. ചുരുക്കി പറഞ്ഞാൽ രേണുകയും വിശാലും ഇപ്പോൾ അവരുടെ രണ്ടുപേരുടെയും ഒരു കുഞ്ഞും പോലെ ഒരു കുടുംബമായി. പ്രദീപാവട്ടെ രണ്ടാളുടെയും നടുക്ക് ഒരു കോമാളിയെ പോലെ ഇപ്പോൾ ജീവിച്ചു വരികയാണ്. തന്റെ കൂട്ടുകാരന്റെ കുഞ്ഞാണ് ഭാര്യയുടെ ഉദരത്തിലുള്ളതെന്ന് പ്രദീപ് അറിഞ്ഞെങ്കിലും അവന് യാതൊരു എതിർപ്പും അതിലില്ലായിരുന്നു. എതിർത്തിട്ടും കാര്യമില്ലെന്നും തന്നെ പോലെ കഴിവില്ലാത്തവനെ ആരാണ് ഈ സമൂഹത്തിൽ അംഗീകരിക്കുക എന്നുള്ള ചിന്തയുമാണ് പ്രദീപിനെ പിന്നോട്ടേക്ക് നയിച്ചത്. രേണുകയ്ക്കിപ്പോൾ പ്രദീപിന്റെ അടുത്തൊരു പുച്ഛമാണ്. പണ്ടത്തെ ആ സ്നേഹവും കാര്യങ്ങളുമൊന്നുമില്ല. ഒരു കുഞ്ഞിനെ തരാൻ കഴിയാത്ത ഇയാളെ എന്തിനാണ് ഭർത്താവായി കൊണ്ടു നടക്കുന്നതെന്നാണ് രേണുക ഇപ്പോൾ ചോദിക്കുന്നത്. പ്രദീപ് അവളെ സങ്കടത്തോടെ നോക്കും. ഈ കാര്യങ്ങളൊക്കെ പുറത്തോ നാട്ടുകാരോ കുടുംബക്കാരോ അറിഞ്ഞാലോ നാണക്കേട്. നീ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് പിന്നെ ജീവിച്ചിരിക്കേണ്ടി വരില്ല എന്നുള്ള പ്രദീപിന്റെ ആ ഒറ്റ വാക്കിലാണ് രേണുക ഇപ്പോഴും അയാളുമായുള്ള വിവാഹബന്ധം തുടരുന്നത്. വിശാലാവട്ടെ പ്രദീപിനോട് നന്ദികേട് കാണിച്ചതുപോലെയാണിപ്പോൾ. അവളുടെ ഉള്ളിലേക്ക് ഒരു കുഞ്ഞിനെ കൊടുക്കുമെന്ന് വിശാൽ ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷേ രേണുവിന് അത് അത്യാവശ്യമായിരുന്നു. അവൾ വിശാലിനോട് ആവശ്യപ്പെട്ട് തന്നെ അത് ചോദിച്ചു വാങ്ങിയതാണ്. പ്രദീപിന് എങ്കിലും വിശാലിനോട് പിണക്കമൊന്നുമില്ല കേട്ടോ. സാരമില്ലടാ, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കാനായിരിക്കും വിധി. ഒന്ന് എന്ത് പ്രശ്നം വന്നാലും നിന്റെ കുഞ്ഞിനെ രേണുവിന്റെ ഒപ്പം ഞാനും നന്നായി തന്നെ വളർത്തും. അതോർത്ത് നീ പേടിക്കണ്ട കേട്ടോ വിശാലെ. പ്രദീപിന്റെ സാഹചര്യമോർത്ത് വിശാലിന് സങ്കടമായി. സ്വന്തം ഭാര്യയുടെ ഉദരത്തിൽ കൂട്ടുകാരന്റെ കുഞ്ഞ്, ആർക്കാണത് സഹിക്കാൻ പറ്റുക? എങ്കിലും എങ്ങനെയുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന പ്രദീപിന്റെ ആ മനക്കെട്ടിൽ വിശാലിന് അത്ഭുതമായിരുന്നു. രേണുകയുടെ അടുത്ത് കൊതി കൂടുന്നതല്ലാതെ വിശാലിന് കൊതി കുറയുന്നില്ല. സ്വന്തമായിട്ടുള്ള വിവാഹത്തിന്റെ കാര്യത്തെപ്പറ്റി അവനിപ്പോൾ ചിന്തിക്കുന്നു പോലുമില്ല. ചുരുക്കി പറഞ്ഞാൽ ആ വീട്ടിൽ മറ്റൊരു മുറിയിലാണിപ്പോൾ വിശാലും രേണുകയും താമസിക്കുന്നത്. പ്രദീപ് മറ്റൊരു വീട്ടിലും.
വിശാലിന് വേണ്ടി ഒരു മുറിയും അതിനുള്ള സൗകര്യങ്ങളും തന്നെ ആ വീട്ടിൽ രേണുക ഒരുക്കി. രേണുകയ്ക്കിപ്പോൾ പേടിയൊന്നുമില്ല കേട്ടോ. പ്രദീപിനോടൊന്നും മറച്ചു വെക്കുന്നുമില്ല അവൾ. പ്രദീപിന്റെ മുന്നിൽ വെച്ച് തന്നെ രണ്ടുപേരും ഒന്നിച്ച് കാര്യങ്ങൾ ചിലവഴിക്കുന്ന അവസ്ഥയിൽ വരെ എത്തി കാര്യങ്ങൾ. വിശാലാവട്ടെ ഓരോ അണുവിലും അവളെ എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതുപോലെ ഒരു സുഹൃത്തും ഭാര്യയും കിട്ടിയത് വിശാലിന്റെ ഭാഗ്യമാണല്ലേ. അതുമാത്രമല്ല, ഭർത്താവിനൊപ്പം ചിലപ്പോൾ അല്ലെങ്കിൽ പിരിഞ്ഞ് നശിച്ചു പോകേണ്ടിയിരുന്ന ജീവിതം വിശാലിനെ പോലെ നല്ല കിടിലനായിട്ടുള്ള ആണത്തമുള്ളൊരു കൂട്ടുകാരനുള്ളത് കൊണ്ട് രേണുകയ്ക്ക് അധികം പ്രശ്നങ്ങളില്ലാതെ ഡീൽ ചെയ്തെടുക്കാനും പറ്റി. പ്രദീപ് ആവട്ടെ നാട്ടുകാരൊക്കെ അറിയാതെ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചു. ഇപ്പോൾ ഇതാ പേരിനൊരു കുഞ്ഞുമായിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നുപേരും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഇപ്പോൾ പോകുന്നത്. ചില സമയങ്ങളിലെങ്കിലും ഇത്തരം സൗഹൃദങ്ങൾ കുടുംബത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫാന്റസിയും ത്രില്ലുമൊക്കെ ആയിരിക്കും തരുന്നത്. സുഖത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഇതുപോലെ ഏതെങ്കിലും കൂട്ടുകാർ നിങ്ങളുടെ പരിചയത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത ദിവസം മറ്റൊരു കഥയുമായിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye dears.